Hello guys, welcome to Ashi's kitchen. തോട്ടത്തിന്റെ അടുത്തുണ്ടായ മുരിങ്ങാന്റെ മരത്തിൽ മുരിങ്ങ ചപ്പലെല്ലാം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മുരിങ്ങാന്റെ മരത്തിന്റെ ഏലെല്ലാം ഒരു തോട്ടിൽ വലിച്ച് താത്തിയിട്ട് ചപ്പലെല്ലാം ഇങ്ങനെ പറിച്ചിട്ടെടുത്ത്. നല്ല ചപ്പലാണിത്, കേടായിട്ടൊന്നുമില്ല, പുതുവെല്ലാം തിന്നിട്ടാ നല്ല ചപ്പല. അത് നല്ല ചാറാക്കണം, നല്ല പാണ്ടാവും. അങ്ങനെ ചാറാക്കാനുള്ള പരിപാടി പരിപ്പ് ഇട്ടിട്ട്. മുരിങ്ങാന്റെ ചപ്പല മാത്രമുള്ളത്, കൊമ്പൊന്നും ആയിട്ട ഇപ്പോൾ. കൊമ്പെല്ലാം ആവുമെന്നറിയില്ല, എന്തായാലും ഇപ്പം ആയിട്ടില്ല. ഈ പറിച്ചെടുത്ത മുരിങ്ങ ചപ്പലെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് അതിന്റെ എസലെല്ലാം എടുത്തിട്ട് ഇട്ട് എല്ലാം പാകാക്കിയിട്ട് വെച്ച് കയറ്റെല്ലാം. അങ്ങനെ ഇനി നമ്മളെ കലാപരിപാടിയെല്ലാം തുടങ്ങാം. ചട്ടിയെല്ലാം അടുപ്പിൽ വെച്ച് കയറ്റ്, പിന്നെ ഗ്യാസെല്ലാം കത്തിച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ നല്ല തിളക്കുമ്പോൾ കടുവെല്ലാം ഇട്ടിട്ട് കടു പൊട്ടിച്ച് ഫസ്റ്റ്. കടു പൊട്ടുമ്പോൾ നല്ല ഉണക്ക് മുളകിനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്ത്, പിന്നെ ഇതെല്ലാം ഇട്ട് ഉള്ളി തക്കാളിയെല്ലാം മുറിച്ചിട്ടുണ്ട്, അതിനെല്ലാം ഇട്ട് കൊടുത്ത് നല്ല പാങ്ങല ഇളക്കിയിട്ട് അതെല്ലാം ഒന്ന് കുറച്ച് വെന്തിട്ട് വരുമ്പോൾ, ഉള്ളി തക്കാളിയെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ പിന്നെ പരിപ്പില്ലേ, പോത്തിട്ട് വെച്ച പരിപ്പിനെ ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പാങ്ങല വെള്ളമെല്ലാം കൂട്ടിയിട്ട് തിളപ്പിക്കണം. നല്ല തിളച്ചിട്ട് വരും. അപ്പോൾ ഇവിടെ മിക്സിയിൽ എന്താക്കുക, തേങ്ങ എല്ലാം ഇടുക, തേങ്ങ മുളക് അതിന് വേണ്ടിയ സാധനമെല്ലാം ഇട്ടിട്ട് നല്ല ചാറാക്കിയിട്ട് എടുക്കുക. മിക്സിയിൽ അരച്ചിട്ട് എടുക്കുക അരപ്പ്, തേങ്ങ മുളക് എല്ലാം ഇട്ടിട്ട്. ഇനി ഈ അരച്ചെടുത്ത അരപ്പിനെടുത്തിട്ട് പരിപ്പിലേക്ക് കൂട്ടിയിട്ട് പാങ്ങല തിളപ്പിക്കുക. ഉപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് നോക്കിയിട്ട് പാങ്ങല തിളപ്പിക്കുക. നല്ല തിളച്ചിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഈ മുരിങ്ങ ചപ്പലയില്ലേ കയറ്റി വെച്ച ഇതിനെ ഇട്ട് കൊടുക്കുക. ഇതിനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് മുരിങ്ങ ചപ്പലിന്റെ ഉപ്പെല്ലാം നോക്കിയാൽ കൈ, ഉപ്പെല്ലാം കൊണ്ടിനാന്ന് എല്ലാം നോക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് എടുത്താൽ കൈ. അങ്ങനെ മുരിങ്ങ ചപ്പലിന്റെ ചാറ് റെഡി. മുരിങ്ങാവും പരിപ്പും ചോറിന് നല്ല ടേസ്റ്റ്. ചോറിനും കൂട്ടാം, അപ്പത്തിനും കൂട്ടാം, എന്തിനു വേണം കൂട്ടാം, അങ്ങനെ വേണം കൂട്ടാം, എന്തോ ഒരു പാങ്ങനെ. അപ്പോൾ വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.